അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത് എന്ന് പറഞ്ഞ 3 മാസങ്ങൾ ഹജ്ജിന്റെ മാസങ്ങൾ, അതിലേറ്റവും പുണ്യമേറിയ ദുൽഹജ്ജ് മാസം. ആ ദുൽഹജ്ജ് മാസത്തിൽ പ്രത്യേകം അല്ലാഹു തആല എടുത്ത് സത്യം ചെയ്ത ദുൽഹജ്ജ് 10, അതിന്റെ മഹത്വം പറഞ്ഞു തീർക്കാൻ കഴിയില്ല. അതിന്റെ മഹത്വത്തെക്കുറിച്ച് നല്ല ബോധം വേണം നമുക്ക്. നമ്മൾ ഒരു സാധാരണ ദിവസം പോലെ ഈ ദിവസങ്ങളെ കാണാൻ പാടില്ല. ഈ ദിവസങ്ങളിലും നമ്മൾ ഖൽബ് അള്ളാഹുവിലേക്ക് തിരിക്കുന്നില്ലെങ്കിൽ, നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കുന്നില്ലെങ്കിൽ, നമ്മൾ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നില്ലെങ്കിൽ, നമ്മൾ നല്ല കാര്യം മാത്രം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി ലഭിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ, ഞാൻ പറയട്ടെ, ഹജ്ജിന് പോയ ആളുകൾ അവിടെ നിന്ന് ധാരാളം സമ്പാദിക്കുമ്പോൾ, അള്ളാഹുവിന്റെ അടുക്കൽ ഒരുപാട് പ്രതിഫലങ്ങൾ വാരിക്കൂട്ടുമ്പോൾ, അവരുടെ തെറ്റുകളൊക്കെ പുറത്ത് അവരുടെ സ്വന്തം ശരീരം കയൗമ വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ച ദിനത്തിലുള്ള ശിശുവിനെ പോലെ പാപമുക്തമായി ഹജ്ജിന് പോയവർ വരുമ്പോ അവർ മാത്രമല്ലല്ലോ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ളവർ, നമ്മളും അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ളവരാണ്. നമ്മളും അള്ളാഹുവിന്റെ കോടതിയിലെത്തേണ്ടവരാണ്. ഹജ്ജിനോ നമുക്ക് പോകാൻ ഇക്കൊല്ലം കഴിഞ്ഞില്ല, അല്ലെങ്കിൽ പലപ്പോഴും കഴിയുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ദിവസങ്ങളെ അവഗണിക്കുന്നവരാകരുത്. ഈ ദിവസങ്ങളിൽ നമ്മൾ നമ്മളെ നാട്ടിലായാലും വീട്ടിലായാലും സ്ഥാപനത്തിലായാലും എവിടെയായാലും ഇതിന്റെ മഹത്വത്തെ നന്നായി നമ്മളെ ഖൽബിൽ കടത്തി നമ്മളെ ജമാഅത്ത് കൃത്യമായി ജമാഅത്തിനുണ്ടാവുകയും ദിക്റും സലാത്തും ഒക്കെ നിർവഹിക്കുകയും ഖുർആൻ ഓതുകയും ധാരാളം സദഖ ചെയ്യുകയും ധാരാളം നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഈ ദിവസങ്ങളെ ആദരിച്ച് ബഹുമാനിച്ച് അതിന്റെ പേരിൽ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അറഫ ദിനം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാം, റമദാനിൽ ഒരുപാട് ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നുണ്ട്, ലൈലത്തുൽ ഖദ്റിൽ ഒരുപാട് ആളുകളെ മോചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ ആളുകളെ അല്ലാഹു തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ദിനമാണ് അറഫ ദിനം എന്ന് പറയുന്നത്. ആ ദിവസത്തിൽ നമുക്ക് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കണം. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും നരക ശിക്ഷയിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗം ലഭിക്കുന്ന മുത്തഖീകളിലും മുഅ്മിനീങ്ങളിലും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. അതിനുവേണ്ടിയുള്ള ബോധത്തോടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കണം. അധികം സംസാരിക്കുന്നില്ല. നമ്മളെ മനസ്സിൽ ഈ ദിനങ്ങളുടെ മഹത്വവും ഈ ദിനങ്ങളിലുള്ള സൽക്കർമ്മങ്ങളുടെ പുണ്യവും നമ്മുടെ മനസ്സിൽ പതിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും സംസാരിച്ചത്. മാമിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദിൽ ഹിജ്ജ. ഒരൊറ്റ ദിനങ്ങളുമില്ല ദുൽഹജ്ജ് 10-ന്റെ ദിനങ്ങളെക്കാൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്നതിൽ ഏറ്റവും താല്പര്യമുള്ള ദിനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹദീസിൽ യഅദിലു കുല്ലി യൗമിൻ യഅദിലു സിയാമു കുല്ലി യൗമിൻ ബിസിയാമി സന. ആ ദുൽഹജ്ജ് 10-ൽപ്പെട്ട 9 ദിവസങ്ങളിലുള്ള നോമ്പ്, ഒരു നോമ്പിന് ഒരു വർഷത്തെ നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും. വഖിയാമു കുല്ലി ലൈലത്തിൻ മിൻഹാ ബിഖിയാമി ലൈലത്തിൽ ഖദർ, അതിന്റെ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ചാൽ, തഹജ്ജുദ് നിസ്കരിച്ചാൽ അതിന് ലൈലത്തുൽ ഖദറിന്റെ അന്ന് നിസ്കരിക്കുന്ന പ്രതിഫലത്തിന് തുല്യമാകും എന്ന് വരെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളിൽ അതിന്റെ ബലാബലത്തെ സംബന്ധിച്ച് ഞാനിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. ഏതായിരുന്നാലും മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് കൊണ്ടുവരികയും ചില മഹാന്മാർ അതിന്റെ സനദ് സ്വീകാര്യയോഗ്യമാണ് എന്ന് പറഞ്ഞവരും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഈ ദിനങ്ങളെ സംബന്ധിച്ച് നല്ല ബോധം നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. അതിലൊരുപാട് ഹദീസുകളും ഒരുപാട് റിപ്പോർട്ടുകളും ഒരുപാട് ചരിത്രങ്ങളുമൊക്കെ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിൽ ഓർമ്മ വേണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ഒരാളെ കൊണ്ടുവന്നതായി മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് തങ്ങൾ ഉദ്ധരിക്കുന്നത് കാണാം. അദ്ദേഹം കുറച്ചൊക്കെ പാട്ട് കേൾക്കാൻ താല്പര്യമുള്ള ഒരാളായിരുന്നു. അദ്ദേഹം ദുൽഹജ്ജായാൽ പിന്നെ എല്ലാ ദിവസവും അദ്ദേഹത്തിന് 9 ദിവസം നോമ്പാണ്. അങ്ങനെ അദ്ദേഹത്തെ നബി തങ്ങളുടെ ഹദ്റത്തിൽ കൊണ്ടുവന്നു. അദ്ദേഹം അതിനെ സംബന്ധിച്ച് ചോദിച്ചു, എന്താണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾ നോമ്പെടുക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇന്നഹാ അയ്യാമു മശാഇർ വ അയ്യാമുൽ ഹജ്ജ്, അത് ഹജ്ജിന്റെ ദിനങ്ങളാണ്. അല്ലാഹു തആല മഹത്വപ്പെടുത്തിയ സ്ഥലങ്ങളിൽ മുഅ്മിനീങ്ങളായ അടിമകൾ പോയി നിൽക്കുന്ന ദിവസങ്ങളാണ്. ഫഅഹ്ബബ്തു അൻ യുശ്രികനില്ലാഹു തആല ഫീ ദുആഇഹിം, അതുകൊണ്ട് ആ ഹജ്ജിന് പോയവരുടെ ദുആയിലൊക്കെ ഞാനും കൂടി പങ്കുചേരണം എന്ന് ഞാൻ, അള്ളാഹു എന്നെ പങ്കുചേർക്കണം എന്ന് ഞാൻ ഉദ്ദേശിച്ചു. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പകലുകൾ നോമ്പെടുക്കാൻ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വലിയ ഓഫർ നൽകിയതായിട്ടാണ് മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അവിടുത്തെ കിതാബുൽ ഉന്യത്തിൽ ഉദ്ധരിക്കുന്നത്. ഞാനിത് പറഞ്ഞു വന്നത്, അന്നത്തെ ദിവസം ആ 10 ദിവസങ്ങളെ സംബന്ധിച്ച് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ തന്നെ വലിയ മഹത്വം പറഞ്ഞല്ലോ. അതിനേക്കാൾ മഹത്വമുള്ള വേറെ ഇല്ല, അന്ന് ആ ദിവസങ്ങളുടെ ഇബാദത്തിനേക്കാൾ മഹത്വമുള്ളതില്ല എന്ന് തന്നെ പറയുന്ന ഹദീസ് ബുഖാരിയിൽ തന്നെ വന്നല്ലോ. സഹീഹ് മുസ്ലിമിനോ അഫ്ളൽ എന്ന് പറയുന്ന രൂപത്തിലുള്ള ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഇനി മറ്റുള്ള റിപ്പോർട്ടുകളിൽ ഏതെങ്കിലും റിപ്പോർട്ടുകളുടെ സനദിലോ മറ്റോ അത് അത്രത്തോളം ഖണ്ഡിതമായി പറയാൻ പറ്റാത്തതാണെങ്കിലും ഈ പറഞ്ഞ ആശയം ശരിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ പ്രത്യേകമായി പറഞ്ഞു, ഈ 10 ദിവസങ്ങളിൽ ഈ 10 ദിവസത്തെ ബഹുമാനിക്കുന്നവർ, അവരെ സംബന്ധിച്ച് ചില മഹാന്മാര് പറഞ്ഞ ആശയം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എടുത്തു പറഞ്ഞു, മൻ അക്രമ ഹാദിഹിൽ അയ്യാമൽ അശറ, ഈ 10 ദിവസങ്ങളെ വല്ലവനും ആദരിച്ചാൽ, ആദരിക്കൽ സൽക്കർമ്മങ്ങളെ കൊണ്ടാണ്, അക്രമഹുല്ലാഹു തആല.
ബിഅശ്രി കറാമാത്ത്, 10 കറാമത്തുകൾ, 10 ബഹുമാനങ്ങൾ, ആദരവുകൾ അള്ളാഹു അദ്ദേഹത്തിന് നൽകും. ഒന്നാമതായി അൽ ബറക്കത്തു ഫീ ഉമുരിഹി, അവന്റെ ആയുസ്സിൽ അള്ളാഹു തആല ബറക്കത്ത് നൽകും. വസിയാദത്തു ഫീ മാലിഹി, അവന്റെ സ്വത്തിൽ അള്ളാഹു തആല വർധനവ് നൽകും. വൽ ഹിഫ്ളു ലിഇയാലിഹി, അവന്റെ ആശ്രിതരായ ഭാര്യ മക്കൾക്ക് അള്ളാഹുവിന്റെ സംരക്ഷണമുണ്ടാകും. വത്തക്ഫീറു ലിസയ്യിആതിഹി, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടും. വത്തളീഫു ലിഹസനാതിഹി, അവന്റെ സൽക്കർമ്മങ്ങൾക്ക് എത്രയോ ഇരട്ടികൾ പ്രതിഫലം ലഭിക്കും. വത്തസ്ഹീലു ലിസക്കറാത്തിഹി, അവന്റെ മരണസമയത്തുള്ള സക്കറാത്തിന് അള്ളാഹു എളുപ്പം ചെയ്യും. വളിയാഉ ലിദുലുമാതിഹി, അവൻ ഇരുട്ടിൽപ്പെട്ടു പോകുന്ന അഥവാ ഏത് അന്ധവിശ്വാസത്തിന്റെയോ തെറ്റുകളുടെയോ അന്ധകാരത്തിൽ പെട്ടുപോകുമ്പോൾ അവിടെയെല്ലാം വെളിച്ചം അല്ലാഹു തആല നൽകി അവനെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരും. വത്തസ്ഖീലു ലിമീസാനിഹി, അതേപോലെ തന്നെ അവൻ ഖബറിൽ കിടക്കുന്ന സമയത്തും അവന് വെളിച്ചം ലഭിക്കാൻ അത് കാരണമാകും. വത്തസ്ഖീലു ലിമീസാനിഹി, അവന്റെ നന്മയും തിന്മയും തൂക്കുന്ന സമയത്ത് നന്മയുടെ തുലാസിൽ വലിയ തൂക്കം ലഭിക്കും. വന്നജാത്ത് മിൻ ദറകാത്തിഹി, അള്ളാഹുവിന്റെ ശിക്ഷകളിൽ നിന്നും അതുപോലെ വിഷമങ്ങളിൽ നിന്നുമൊക്കെ അവൻ അള്ളാഹു രക്ഷ നൽകും. വസ്സുഊദു അലാ ദറജാത്തിഹി, അവന് ഉന്നതമായ പദവികളിലേക്ക് കയറിപ്പോകാൻ കഴിയും. വമൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ 10 ദിനങ്ങളിൽ വല്ലവരും ധർമ്മം ചെയ്താൽ, ബിസദഖത്തിൻ അലാ മിസ്കീനിൻ, ഒരു പാവപ്പെട്ടവന് ധർമ്മം ചെയ്താൽ, ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലിഹി, അംബിയാക്കൾക്കും മുർസലീങ്ങൾക്കും സദഖ ചെയ്തവനെ പോലെ അവന് വലിയ പുണ്യം ലഭിക്കും. വമൻ ആദ ഫീഹാ മരീളൻ, ആരെങ്കിലും ഈ ദിനത്തിൽ ഒരു രോഗിയെ സന്ദർശിക്കാൻ പോയാൽ അവൻ അള്ളാഹുവിന്റെ ഔലിയാക്കളെയും സാലിഹീങ്ങളെയും രോഗം കാണാൻ പോയവനെ പോലെയാകും. ആരെങ്കിലും ഈ മാസത്തിൽ ഈ ദിവസങ്ങളിൽ ജനാസ സംസ്കരിക്കാൻ പോയാൽ ശുഹദാക്കളുടെ ജനാസക്ക് പങ്കെടുത്തവനെ പോലെയാകും. ഈ മാസത്തിൽ ഈ ദിവസങ്ങളിൽ ആരെങ്കിലും മുഅ്മിനീങ്ങളായ ആളുകൾക്ക് വസ്ത്രമില്ലാത്തവന് വസ്ത്രം കൊടുത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിലെ വസ്ത്രം നൽകും. അതുപോലെ ഈ മാസത്തിൽ ഈ ദിവസങ്ങളിൽ യതീമിന് ആരെങ്കിലും ഉപകാരം ചെയ്തു കൊടുത്താൽ അള്ളാഹു അവന് മയം ചെയ്തു കൊടുക്കും ഖിയാമത്ത് നാളിൽ അവന്റെ അർശിന്റെ തണലിൽ. അതേപോലെ തന്നെ ഏതെങ്കിലും ഇൽമുൽ മജാലിസ്, വമൻ ഹളറ മജ്ലിസൻ മിൻ മജാലിസിൽ ഇൽം, ഇൽമിന്റെ സദസ്സുകളിൽ ഒരു സദസ്സിൽ ഈ പറഞ്ഞ ദിവസങ്ങളിൽ വല്ലവരും പങ്കെടുത്താൽ ഫകഅന്നമാ ഹളറ മജാലിസ് അംബിയാ ഇല്ലാഹി വറസൂലിഹി, അംബിയാക്കളുടെയും അള്ളാഹിന്റെ റസൂലിന്റെയും മജ്ലിസിൽ പങ്കെടുത്തതുപോലെയുള്ള പുണ്യം ലഭിക്കുന്നവനാകും. ഇങ്ങനെ ഇമാം അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു കിതാബുൽ ഗുന്യത്തിൽ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അപ്പൊ ഏത് സൽക്കർമ്മങ്ങൾക്കും വളരെയേറെ പുണ്യമുള്ള ദിനങ്ങളാണ് നമ്മളിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുകയും അതനുസരിച്ച് അതിനെ ആദരിക്കുകയും അതിനെ ബഹുമാനിക്കുകയും നമുക്ക് കഴിയാവുന്ന സൽക്കർമ്മങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവരികയും ചെയ്യണം എന്നുണർത്തുകയാണ്.
uluhiyyath അറുക്കുക, അത് വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ്. uluhiyyath അറുക്കുക, അതിന്റെ നിയമപ്രകാരം അത് ചെയ്യണം. എങ്ങനെല്ലാമോ കുറച്ചാളുകളോട് പൈസ പിരിച്ചിട്ട് കുറച്ച് കുട്ടനറുത്തിട്ട് ഞങ്ങളെ കമ്മിറ്റിയാണ് ഏറ്റവും കൂടുതൽ അറുത്തത് എന്ന് പറയാൻ വേണ്ടി അറുത്തിട്ട് കാര്യമുണ്ടാവില്ല. മറിച്ച് അതിന്റെ നിയമപ്രകാരം ചെയ്യണം. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മഹല്ലത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഓത്തിയോട് മഹല്ലിലും അതുപോലെ മറ്റുള്ള പള്ളികളിലൊക്കെ അതിനോടനുബന്ധിച്ച് നമ്മുടെ പ്രവർത്തകന്മാർ ഉളുഹിയ്യത്തിന് വേണ്ടി പലരെയും ഷെയർ ചേർത്ത് ഒരു കുട്ടന് അല്ലെങ്കിൽ ഒരു പോത്തിന് 7 ആളുകൾക്കാണ് ഷെയർ ചെയ്യാൻ പറ്റുക. അങ്ങനെ ഷെയർ ചേർത്ത് അവരുടെ എല്ലാവരുടെയും സമ്മതം വാങ്ങി അതിന്റെ നിയമപ്രകാരം നിയ്യത്ത് ചെയ്ത് അങ്ങനെ അറുത്ത് മാംസം വിതരണം ചെയ്യലുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആലിമീങ്ങൾ നേതൃത്വം കൊടുക്കുമ്പോൾ അതൊക്കെ അതിൻ്റെതായ നിയമപ്രകാരമാകാൻ വേണ്ടി അവർ നിർദ്ദേശം കൊടുക്കുകയും അതേ നിയമപ്രകാരം തന്നെ നടക്കുകയും ചെയ്യും. സുന്നത്തി ജമാഅത്തിന്റെ പുറത്തുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല. അവർക്ക് ജനങ്ങളുടെ ഇടയിൽ ഫോട്ടോ എടുക്കണം, അതുപോലെ തന്നെ പേര് കിട്ടണം എന്നല്ലാതെ സഹീഹാകണം എന്ന ചിന്തയില്ല. അതുകൊണ്ടാണല്ലോ സക്കാത്ത് തന്നെ അവർ കല്ലത്താക്കി, നോമ്പ് വേറെ കല്ലത്താക്കി, നിസ്കാരം വേറെ കല്ലത്താക്കി, ഉളുഹിയ്യത്തും കല്ലത്താക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിലൊന്നും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. നമ്മളതൊക്കെ നിയമപ്രകാരം അതിന്റെ കർമ്മശാസ്ത്ര നിയമപ്രകാരം തന്നെ ചെയ്യണം. അങ്ങനെ uluhiyyath അറുക്കാൻ, സ്വന്തമായി അറുക്കാനോ മറ്റുള്ളവരുടെ കൂടെ പങ്കുചേർന്നുകൊണ്ട് അറുക്കാനോ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ദുൽഹജ്ജ് 1 മുതൽക്ക് ആ അറവ് നടക്കുന്നത് വരെ നഖവും അതുപോലെ രോമങ്ങളൊന്നും നീക്കാതിരിക്കൽ പ്രത്യേകം സുന്നത്തുണ്ടെന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അതിന് തെളിവ് എന്നും അവര് പറഞ്ഞതായി തുഹ്ഫ പോലുള്ള ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. അതിന്റെ ഹിക്മത്ത് അവരുടെ ഈ ഉദഹിയ്യത്തോടുകൂടെ അവരുടെ ദോഷങ്ങൾ പൊറുക്കപ്പെടണം. അങ്ങനെ ദോഷം പൊറുക്കപ്പെടുമ്പോൾ ഈ രോമവും നഖവും അടക്കം ദോഷം പൊറുക്കപ്പെട്ടതിൽ ഉൾപ്പെടണം എന്നതും അതുപോലെ തന്നെ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുമ്പോൾ അതിനടക്കം ലഭിക്കണം എന്നതുമാണ് അതിന്റെ ഹിക്മത്ത് എന്നും മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. ഇതേപോലെ ഞാൻ മെനിഞ്ഞാന്നൊരു സ്ഥലത്ത് മഗ്രിബ് നിസ്കാരത്തിന് ഒരു പള്ളിയിൽ ജമാഅത്തിന് കൂടി ഞാൻ രണ്ടാമത്തെ റക്കയത്തിലാണ് എത്തിച്ചേർന്നത്. അങ്ങനെ ഒരു റക്കയത്ത് എനിക്ക് ബാക്കിയുണ്ട്. ഞാനത് നിസ്കരിച്ചു. നിസ്കാരം കഴിയുമ്പോഴേക്ക് ഏകദേശം ദിക്റ് കഴിഞ്ഞ് ദുആയിലേക്കെത്തി. ഇമാമ ദുആ കഴിഞ്ഞതിന്റെ ശേഷം ആ സമയത്ത് അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, നാളെ മുതൽക്ക്, അതാ ഇന്ന് രാത്രി മുതൽക്ക് നമുക്ക് ദുൽഹജ്ജ് കടക്കുകയാണ്. ദുൽഹജ്ജ് കടന്നാൽ എല്ലാ ദിവസവും വൽ ഫജ്രി സൂറത്തോതൽ സുന്നത്തുണ്ട് എന്ന് അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെയാണ് പള്ളികളിലൊക്കെ നിൽക്കുന്ന പണ്ഡിതന്മാർ അതാത് സന്ദർഭങ്ങളിൽ ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. വൽ ഫജ്രി സൂറത്ത് എല്ലാ ദിവസവും ഓതൽ പ്രത്യേകമായി പുണ്യമുണ്ട്. അതേപോലെ ഈ ദുൽഹജ്ജ് മാസം പിറന്നാൽ കന്നുകാലികളെ കാണുമ്പോൾ, പശു, ആട്, ഒട്ടകം തുടങ്ങിയ മൃഗങ്ങളാണല്ലോ ഉദ്ഹിയത്തറക്കാൻ പറ്റുന്ന മൃഗങ്ങൾ. അത്തരത്തിലുള്ള മൃഗങ്ങളെ കാണുമ്പോൾ, അത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഉദ്ഹിയത്തറക്കാനുള്ള പ്രായം എത്തിയിട്ടില്ലെങ്കിലും ആ വർഗത്തിൽപ്പെട്ടതിനെ കാണുമ്പോൾ അല്ലാഹു അക്ബർ എന്ന് പറയൽ സുന്നത്തുണ്ട്. അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴുമുണ്ട്. ഒരാട് കരയുന്നത് കേട്ടാൽ, അല്ലെ പശു കരയുന്നത് കേട്ടാൽ അല്ലാഹു അക്ബർ എന്ന് പറയൽ ഈ 10 ദിവസങ്ങളിൽ പ്രത്യേകം സുന്നത്തുള്ള ഒരു സംഗതിയാണ്. ഇമാമിങ്ങൾ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ആയത്തുൽ കുർസി ഓതലും മറ്റും പലപ്പോഴും സുന്നത്തായ സംഗതിയാണല്ലോ. നിസ്കാരത്തിന്റെ ശേഷം, അതുപോലെ ബാങ്കിന്റെ ശേഷം ആയത്തുൽ കുർസി ഓതൽ സുന്നത്തുണ്ടല്ലോ. ആ വിഷയം പറയുന്ന സ്ഥലത്ത് വൽ ഫജ്രി ഫീ അശ്രി ദിൽഹിജ്ജ, ദുൽഹജ്ജ് 10 ദിവസവും അതേ വൽ ഫജ്രി സൂറത്ത് ഓതൽ സുന്നത്താണെന്ന് ഫത്ഹുൽ മുഈനിൽ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ വയതഅക്കദു ഐളൻ ഫീ സായിരിൽ അസ്മിനത്തി വൽ അംകിനത്തിൽ ഫാളില, നോമ്പിന് സദഖ ചെയ്യൽ വലിയ പുണ്യമാണെന്ന് പറഞ്ഞല്ലോ. അതുപോലെ നല്ല പുണ്യമേറിയ സ്ഥലങ്ങളിലും പുണ്യമേറിയ സമയങ്ങളിലും വളരെ പുണ്യം, കൂടുതൽ പുണ്യമുണ്ട് സദഖ ചെയ്യുന്നതിന് എന്ന് പറഞ്ഞ് ഫത്ഹുൽ മുഈൻ പറയുന്നത് തന്നെ കഅശ്രി ദിൽഹിജ്ജത്തി, ദുൽഹജ്ജ് 10 ദിവസം, ആദ്യത്തെ 10 ദിവസം സദഖ ചെയ്യുന്നതിന് കൂടുതൽ പുണ്യമുണ്ട്. വൽ ഈദൈനി, രണ്ട് പെരുന്നാളിന് സദഖ ചെയ്യുന്നതിലും വലിയ പുണ്യമുണ്ട് എന്നാണ്. ചിലപ്പോൾ പെരുന്നാളിൻ്റെ അന്ന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പിരിവ്, അല്ലെങ്കിൽ റമദാനിൽ ഒരു പിരിവ്, അല്ലെ വെള്ളിയാഴ്ച ഒരു പിരിവ് നടക്കുമ്പോൾ ചില ആളുകൾക്ക് അതെന്തോ ഒരു വിഷമാണെന്ന് തോന്നും. വിഷമാന്നല്ല തോന്നി, നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുപോകാനുള്ള വഴിയാണ് എന്നാ തോന്നി. ഉണ്ടേ കൊടുത്താൽ മതി, ഇല്ലേ കൊടുക്കണ്ട. കൊടുക്കാൻ എത്രത്തോളം കഴിയോ അത്രത്തോളം കൊടുത്താൽ നമുക്ക് സ്വർഗത്തിലേക്കുള്ള ബുക്കിംഗ് ആണ് എന്ന് കാണാനുള്ള വിശാലമായ മനസ്സ് നമുക്ക് ഉണ്ടാകണം. അതുപോലെ തന്നെ പ്രത്യേകമായി തുഹ്ഫയിലും പറഞ്ഞത് കാണാം, വയലീഹി അശ്റുൽ ദിൽഹിജ്ജത്തി ഫീമാ യദ്ഹറു. അതേ റമദാനിലെ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും അവസാനത്തെ പത്തിൽ പ്രത്യേകം സദഖ സുന്നത്തുള്ളതുപോലെ അതിനോട് ചേർന്ന് നിൽക്കുന്ന ദിനങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിനങ്ങൾ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന്, അതുപോലെ സമയം കിട്ടുമ്പോൾ ഖുർആൻ ഓതി, അതുപോലെ സമയം കിട്ടുമ്പോൾ സലാത്ത് ചൊല്ലി, ദിക്ർ ചൊല്ലി, പടച്ചവനോട് കരഞ്ഞ് പറഞ്ഞ് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിച്ച് അങ്ങ് കഅബത്തിന്റെ അടുക്കൽ പോയി കരയുന്നവരുണ്ട്, അറഫയിൽ പോയി പൊട്ടിക്കരയുന്നവരുണ്ട്, മിനയിലും മുസ്ദലിഫയിലും ചെന്ന് കരയുന്നവരുണ്ട്. നമുക്കങ്ങോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളുള്ള സ്ഥലത്ത് നിന്ന് ഖൽബിനെ അങ്ങോട്ടേക്ക് അയക്കണം, നമ്മുടെ മനസ്സിനെ അങ്ങോട്ടേക്ക് അയക്കണം. എന്നിട്ട് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്യുകയും അള്ളാഹുവിനോട് സർവ്വ ഖൈറും ചോദിച്ച് വാങ്ങുകയും ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട രാത്രികളും ദിനങ്ങളുമാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും, വളരെ പ്രധാനപ്പെട്ട ബലിപെരുന്നാളിന്റെ ദിനത്തിലും അതിനോടനുബന്ധിച്ചുള്ള 3 ദിനത്തിലും നമ്മൾ ഹറാം ചെയ്യുന്നവരായി അധപ്പതിച്ചു പോകരുത്. മറിച്ച് ആ സമയങ്ങളിലെല്ലാം നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കണം എന്നും അള്ളാഹു നമുക്ക് സ്വർഗം വാങ്ങാൻ വേണ്ടി തന്ന ദിനങ്ങൾ അത് നരകം വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്ന ദിനങ്ങളായി അധപ്പതിച്ചു പോകരുതെന്നും ഞാൻ മുസ്ലിം സമുദായത്തോട് എല്ലാവരോടും ഈ പാവപ്പെട്ട എന്നോടും വസിയ്യത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അർഹമുർറാഹിമീനായ റബ്ബേ, ഞങ്ങൾക്കെല്ലാവർക്കും നീ ബഹുമാനിച്ച വസ്തുക്കളെയും വ്യക്തികളെയും സമയങ്ങളെയും സ്ഥലങ്ങളെയും ഒക്കെ ആദരിച്ച് ബഹുമാനിച്ച് നിന്റെ അടുക്കൽ അംഗീകാരം ലഭിക്കാനുള്ള ഭാഗ്യം തരണം റഹ്മാനെ. ഞങ്ങൾ.